ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. palpayasam എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് ambalapuzha palpayasam. അപ്പോൾ ആ ഒരു രുചിയിലും കളറിലൊക്കെയാണ് ഞാനിതിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം അഞ്ച് മണിക്കൂർ എടുത്തിട്ടാണ് ambalapuzha palpayasam തയ്യാറാക്കുന്നത്. എന്നാൽ ഞാനിവിടെ കുക്കറിൽ ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഒരു ലിറ്ററോളം നല്ല കട്ടിയുള്ള പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിൽമയുടെ ഓറഞ്ച് കളറിലെ രണ്ട് പാക്കറ്റ് പാലാണിത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ലോയിലേക്കാക്കുക. എന്നിട്ട് കുക്കർ അടച്ച് ചെറു തീയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇത് സ്റ്റീമൊക്കെ പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ പാല് ഇതേപോലെ ചെറിയൊരു പീച്ച് കളറിൽ വന്നിട്ടുണ്ടാവും. ഇനി ഈ പാല് പായസം തയ്യാറാക്കാനുള്ള ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പായസത്തിന് വേണ്ടത് ഉണക്കലരിയാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളമൊഴിച്ച് രണ്ട് മണിക്കൂറൊന്ന് കുതിരാൻ വെക്കണം. കുതിർത്തിയെടുത്ത അരിയുടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ ശേഷം പാലിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ചെറുതീയിൽ അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. Unakkalari ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അങ്ങനെ Unakkalari ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. സാധാരണയായിട്ട് അമ്പലപ്പുഴ പാൽപ്പായസത്തിലൊന്നും കണ്ടൻസ്ഡ് മിൽക്കൊന്നും ചേർക്കാറില്ല. പക്ഷേ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം ഇത് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും മധുരം ഒന്ന് ബാലൻസ് ആവാൻ ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പായസത്തിലേക്ക് ഏലക്കാ പൊടിയൊന്നും ചേർത്ത് കൊടുക്കാറില്ല. അതുപോലെ നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടോ കിസ്മിസോ തേങ്ങാക്കൊത്തോ ഒന്നും തന്നെ ചേർക്കില്ല. അമ്പലത്തിലെ പാൽപ്പായസത്തിൻ്റെ രുചി കിട്ടാനായിട്ട് കുറച്ച് ഫ്രഷ് തുളസിയിലയോ ചെത്തിപ്പൂവോ ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന palpayasam തയ്യാറായിട്ടുണ്ട്. അമ്പലത്തിലൊക്കെ ഏകദേശം അഞ്ച് മണിക്കൂറോളം പാല് അടുപ്പത്തിട്ട് തിളപ്പിച്ച് വറ്റിച്ചാണ് ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. പക്ഷെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ കുക്കറിൽ ഈ ഒരു പായസം തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് ബോളിയും പാൽപ്പായസവും നല്ല അടിപൊളി കോംബോയാണ്. കൂടെ പപ്പടവും പഴവും കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമായി. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ പാൽപ്പായസം വീട്ടിൽ തയ്യാറാക്കി നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.